അങ്ങനെ നമ്മളിതാ സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് വൈകുന്നേരം മമ്മുക്കുട്ടനും എൻസായ്ക്കും ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ ബീച്ചിൽ പോകുന്ന നേരം അവന് കളിക്കണമെങ്കിൽ ഒരു ബോളും കൂടെ വാങ്ങിക്കാം ഉമ്മീന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിതാ ബോൾ വാങ്ങിക്കാൻ വേണ്ടി ഒരു കടയിലോട്ട് പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് ഒന്ന് രണ്ട് സാധനം ഹെൻസാമോക്ക് അക്ഷരം പഠിക്കുന്നതിന് വേണ്ടി കൂടെ വാങ്ങിക്കാൻ കിട്ടി. ഇംഗ്ലീഷിന്റെ മലയാളത്തിന്റെ ലെറ്റേഴ്സാണ്.
Very good.
അത് അക്ഷരം പഠിക്കുന്ന ആ ഇ ഈ. ഈ വഴി വന്നു കഴിഞ്ഞാൽ പിള്ളേർക്ക് രണ്ട് പേർക്കും ഭയങ്കര ബഹളമായിരിക്കും. അതുവഴി നമ്മൾ പാലത്തിന്റെ അടിയിൽ കൂടെയാണ്. അപ്പോൾ അതുവഴി ട്രെയിൻ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ രണ്ട് പേരും ആ ട്രെയിൻ കാണാനുള്ള ആവേശത്തിലാണ്. അതിരുന്ന് ബഹളം വെക്കുക, ട്രെയിൻ കാണണം ട്രെയിൻ കാണണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദാ ഞങ്ങൾ അങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് കൊണ്ട് അതുവഴി ട്രെയിൻ പോകുന്ന കറക്റ്റ് ടൈമായിരുന്നേ.
ഹലോ ഗൈസ്, ഞങ്ങൾ
അങ്ങനെ ട്രെയിൻ ദാ പോകുന്ന രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അവർക്ക് അത്ര ഓർമ്മയില്ല ട്രെയിനിൽ കയറിയതായിട്ട്. അപ്പോൾ ദാ നമ്മൾ ബീച്ചിലോട്ട് പോകുന്ന വഴി അഡ്വഞ്ചർ പാർക്കുണ്ട്, സീ വ്യൂ പാർക്ക് എന്നാണ് അതിന്റെ പേര്. ചിലപ്പോഴൊക്കെ നമ്മൾ സമയമുള്ളപ്പോഴൊക്കെ ഇവിടെ കയറാറുണ്ട്. ഇന്നിപ്പോൾ ബീച്ചിൽ കളിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് നമ്മൾ പോകുന്നത്.
എന്ത് ബീച്ച് അൻസു?
ഹലോ ഗൈസ്, ഇപ്പൊ ഞങ്ങൾ ബീച്ചിലോട്ട് പോവാ. ടാറ്റാ.
നമ്മളിത് അങ്ങനെ ബീച്ചിലെത്തി. രണ്ടുപേരുടെയും സന്തോഷം.
നമ്മൾ ബീച്ചിലെത്തിയിരിക്കുവാണ്.
എനിക്ക്.
നമ്മൾ അവൾക്ക് വേണ്ടി വാങ്ങിച്ചൊരു കുഞ്ഞ് കിച്ചൺ സെറ്റ് ഉണ്ടായിരുന്നേ, അത് പുള്ളി എടുത്തുകൊണ്ട് വന്നിരുന്നു. അങ്ങനെ അത് ബീച്ചിൽ വെച്ച് പൊട്ടിക്കുക, അവിടെ വെച്ച് മണ്ണ് കോരി കളിക്കാന്നൊക്കെ പറഞ്ഞ് അത് എടുത്തിട്ട് കുഞ്ഞായെ കൊണ്ട് അവൾ പൊട്ടിച്ച് കളിപ്പിക്കുകയാണത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ദാ സ്നാക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, പൊരിസാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്. കട്ട്ലേറ്റ്, കപ്പ, കക്കാറച്ചി, കാട, ചിക്കൻ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഞങ്ങൾ ബജിയും കോളിയും ആണ് വാങ്ങിച്ചത്. ഞങ്ങൾക്കതാണ് കൂടുതൽ ഇഷ്ടവും. അങ്ങനെ ദാ നമ്മുടെ മെയിൻ ഐറ്റം ഉപ്പിലിട്ടത്. ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ പോകുന്ന വഴി അറിയത്തില്ല. അങ്ങനെ അവിടെ നിന്ന് മാങ്ങായും കൂടെ വാങ്ങിച്ചു. അത് വാങ്ങിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഞാൻ ഇപ്പുറത്ത് ഇതാ കുപ്പികളിങ്ങനെ അടുക്കി വെച്ച് നല്ല ഭംഗിയുണ്ടല്ലേ അത് അടുക്കി വെച്ചിരിക്കുന്നത് കാണാനായിട്ട് തന്നെ. അത് കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ട്. അപ്പം ഞാൻ ദാ തിരിച്ച് ചെല്ലുമ്പോഴത്തേക്കും ഇവിടെ നടന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ദാ കുഞ്ഞായും മോളും കൂടെ ഇരുന്നുള്ള പണിയാണ്. കുഞ്ഞാടെ ഫോട്ടോ അവൾ എടുത്തു കൊടുക്കുകയാണ്. കുഞ്ഞാടുത്ത് എടുത്തു കൊടുക്കാന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് ഇങ്ങനെയല്ല അങ്ങനെയാണൊക്കെ പിടിക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കൂടെ ദാ ഫോൺ എടുത്ത് വെച്ച് എന്തൊക്കെയോ അവൾ കാണിക്കുന്നുണ്ട്.
എങ്ങനെയാ മോനെ?
എങ്ങനെ ചിരിക്കട്ടെ, എങ്ങനെയാ ചിരിക്കട്ടെ കാണിച്ചാ കുഞ്ഞ.
അങ്ങനെ ദാ രണ്ടുപേരെ കഴിക്കാൻ വേണ്ടി പിടിച്ചിരുത്തി. മൊമ്മക്കൂട്ടന് കോളിഫ്ലവറാണ് ഇഷ്ടം, ഹെൻസ മോക്ക് ഉപ്പിലിട്ടതും.
മാങ്ങ കൊള്ളാവോ? കൊള്ളാവാ? സൂപ്പറാന്ന് പറ. സൂപ്പറാന്ന്.
മമ്മുക്കുട്ടൻ അങ്ങനെ അവിടെ ഇരുന്ന് ഒറ്റയ്ക്കാണ് ആൾ ബോൾ കളിക്കുന്നത്. നമുക്ക് അവന് വേറെ ആരും ഇല്ല അവിടെ കളിക്കാനായിട്ട്. അങ്ങനെ ദാ അവൻ അവിടെ നിന്ന് ബോൾ കളിക്കുകയാണ്. എൻസ അവിടെ വെച്ച് കളിപ്പാത്രം വെച്ച് എൻസായും കളിക്കുന്നു. അങ്ങനെ ദാ സന്ധ്യയായി. ഈ കാഴ്ച കാണാൻ എന്ത് ഭംഗിയല്ലേ, എത്ര കണ്ടാലും ഇത് മടുക്കൂ. പിന്നെ നോക്കുമ്പോൾ ദാ എൻസാമോൾ അടുത്ത് കണ്ട കുറച്ച് മക്കളുമായിട്ട് പോയി കളിക്കുവാണേ. അങ്ങനെ ദാ എൻസാമോൾ അവിടെ ഓടിക്കളിക്കുകയും ചാടുകയും മണ്ണിൽ കിടന്ന് രണ്ടുപേരും ആവശ്യത്തിൽ കൂടുതൽ മറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വല്ലച്ചാതലും പിടിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. പോകുന്ന വഴി മമ്മുക്കൂട്ടന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മുമ്മദൂനും എൻസായൊക്കെ കൂടി ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഞങ്ങൾ കയറി. ഞങ്ങൾ മിക്കവാറും ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറുന്നൊരു കടയാണിത്. അങ്ങനെ അവിടെ കയറി കഴിഞ്ഞു. ഹെൻസാദാ ചെന്ന പാടെ ടേബിളിന്റെ പുറത്താണ് കയറി നിൽക്കുന്നത്. അവിടെയുള്ള ആ പയ്യനുമായിട്ട് സംസാരത്തിലാണ്.
എന്ത് വേണം?
എന്ത് ജ്യൂസ് വേണം? എന്ത് വേണം?
മാങ്ങാ ജ്യൂസ് മതിയാ?
മാങ്ങ ഇല്ലാന്ന്. മാങ്ങ ഇല്ല. അപ്പൊ എന്ത് വേണം? ഏ?
കഴിക്കാൻ എന്ത് വേണം? കഴിക്കാൻ?
കഴിക്കാൻ എന്ത്?
എന്ത് വേണം?
എന്ത് വേണം?
ഷവർമാ മതിയാ? ഞാനത് ഓർഡർ ചെയ്ത ഷാർജായും ജംബോ ബർഗറൊക്കെ വന്നു. അതൊക്കെ രണ്ടുപേരെയും കഴിപ്പിച്ചു, ഞങ്ങളും കുടിച്ചു. ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ വ്ളോഗ് ഇവിടെ തീരുകയാണ്.